പുകവലിയും മറ്റ് നിക്കോട്ടിൻ്റെ ഉപയോഗവും ബ്ലഡ് വെസൽസിനെ ചുരുക്കുമെന്നത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ലിംഗത്തിലേക്ക് മാത്രമല്ല, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും രക്തോട്ടം എത്തുന്നത് തടയും. അതിനാൽ ലൈംഗിക ശേഷി മാത്രമല്ല, ശരീരത്തിൻ്റെ സ്വാഭാവികമായ ബലവും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പുകവലിയും ഉപേക്ഷിക്കണം. പുകയിലയുടെ മറ്റു ഉപയോഗങ്ങളും. സ്ഥിരമായി പുകയില കൂട്ടി മുറുക്കുന്നവരും തമ്പാക്ക് പോലെയുള്ളവ ഉപയോഗിക്കുന്നവരും ഇത് ശ്രദ്ധിക്കുമല്ലോ. സാധാരണഗതിയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള രോഗങ്ങൾക്ക് കഴിക്കുന്ന ചില മരുന്നുകളും സെക്ഷൽ ഡ്രൈവ് കുറയ്ക്കുന്നവയാണ്. അങ്ങനെയുള്ള മരുന്നുകൾ കഴിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ലൈംഗിക ശേഷി കുറഞ്ഞതെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഡോക്ടറുമായി ആലോചിച്ച ശേഷം മാത്രം ആവശ്യമായ മാറ്റം വരുത്തണം. ലൈംഗിക ശേഷിയിലും പ്രധാനമെന്നത് ജീവിച്ചിരിക്കുക എന്നതാണല്ലോ. If you want to become a man of penis power, just say no to drugs, for example tobacco. Thank you.